ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒന്നാം അധ്യായം നാൽപ്പത്തി നാലാം വാക്യം. നീ ഇതേപ്പറ്റി ആരോടും ഒന്നും പറയരുത്. കുഷ്ഠരോഗിയെ ശുദ്ധമാക്കിയതിന് ശേഷം ഈശോ അവനോട് പറയുന്ന വാക്കുകൾ, ദേ ഈ ഒരു കാര്യം നീ ആരോടും പറയരുത്. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം ഒരുപക്ഷെ നമ്മളൊക്കെ ഇന്ന് ജീവിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പ്രയാസമുള്ള ഒരു വചനമാണ്. നമ്മളൊക്കെ ഓരോ കാര്യം ചെയ്യുമ്പോഴും അത് മറ്റുള്ളവരെ അറിയുവാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളാണ്. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ട്, അംഗീകാരം ആഗ്രഹിച്ചുകൊണ്ട് ഓരോ പ്രവൃത്തിയും ചെയ്യുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് എൻ്റെ ഈശോ എന്നോട് പറയുന്നത്, മോനെ മോളെ, നീ നിന്റെ പ്രവർത്തികൾ ദൈവത്തെ കാണിക്കാനായിട്ട് മാത്രം ചെയ്യുക. ഒരിക്കലും നിന്റെ ഒരു പ്രവൃത്തിയും മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ആഗ്രഹിച്ചുകൊണ്ടാവരുത് എന്ന്. അതുകൊണ്ടാണ് പറയുന്നത്, നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അത്രമാത്രം രഹസ്യമായിട്ട് മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ഈ പ്രവൃത്തി കൊണ്ട് ഫലമുണ്ടാവത്തുള്ളൂ. പലപ്പോഴും ഒത്തിരിയേറെ പുണ്യപ്രവൃത്തികൾ നമ്മൾ ചെയ്യുന്നുണ്ട്, ഇവയൊന്നും ദൈവത്തിന് മുൻപിൽ സ്വീകരിക്കപ്പെടുന്നില്ല. കാരണം എന്താ? ഞാൻ ഇവയൊക്കെ ചെയ്യുന്നത് എനിക്ക് പേര് കിട്ടാനായിട്ടാ, മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം കിട്ടാനായിട്ടാ, മറ്റുള്ളവർ എന്നെ അംഗീകരിക്കണം. ഞാൻ നടന്നു പോകുന്നത് കാണുമ്പോൾ അവർ പറയുന്നത് ഇയാളാണ് ഇന്ന കാര്യം ചെയ്തത്. സ്നേഹമുള്ളവർ, അങ്ങനെ പറച്ചിൽ കേൾക്കാനായിട്ട് നമുക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളെ പുകഴ്ത്തി പറയുന്നത് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കും. പലപ്പോഴും നമ്മളും ഈ ഒരു പ്രലോഭനത്തിൽ വീണു പോവുകയാണ്, മറ്റുള്ളവരുടെ പ്രശംസ എന്നുള്ള പ്രലോഭനത്തിൽ. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളൊക്കെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന ഒന്നായിട്ട് തീരുകയാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഈശോയുടെ ഈ ഒരു വചനം, ദേ ഞാൻ ഈ ചെയ്തത് ആരോടും പറയരുത്. സ്നേഹമുള്ളവരെ, ഈ ഒരു മനോഭാവം എൻ്റെ ജീവിതത്തിലെ ഏറ്റെടുക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തികൾ അത് മറ്റുള്ളവരെ കാണിക്കാനായിട്ടല്ല, മറിച്ച് അവ ആർക്ക് വേണ്ടിയാ? എൻ്റെ ദൈവത്തിന് വേണ്ടി ചെയ്യണം. ദൈവത്തിന് മുൻപിൽ വിശ്വസ്തതയോടുകൂടി നിന്നുകൊണ്ട് അവൻ ആഗ്രഹിക്കുന്നത് പോലെ ചെയ്യുക. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഒന്നും ചെയ്യരുത്. മറ്റുള്ളവരുടെ പ്രശംസ നീ ആഗ്രഹിച്ചാൽ നിനക്കൊരിക്കലും ആരുടെ പ്രശംസ ലഭിക്കത്തില്ല? ദൈവത്തിൻ്റെ പ്രശംസ ലഭിക്കത്തില്ല. ദൈവം എന്നെ പ്രശംസിക്കട്ടെ, ദൈവത്തിൻ്റെ പ്രശംസ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിക്കണമെങ്കിൽ ഞാൻ ഒരിക്കലും ഈ ഭൂമിയിലെ മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കരുത്. അവർക്ക് വേണ്ടി ഒരു കാര്യവും ചെയ് ദൈവത്തിന് വേണ്ടി ചെയ്തേ. ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളാ ഫലമുള്ളതാവുന്നത്. അതിൻ്റെ നൂറിരട്ടി എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ നൽകും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പുണ്യപ്രവർത്തികളായിക്കോട്ടെ, എൻ്റെ പ്രാർത്ഥനയായിക്കോട്ടെ, ഇവയൊക്കെ ഞാൻ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്?
മറ്റുള്ളവരെ കാണിക്കുക എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഞാൻ ചെയ്യുന്നതെങ്കിൽ നിർത്ത്. അതുകൊണ്ട് ഫലമില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. ഇനിയും ചെയ്യുന്ന ഓരോ പുണ്യപ്രവൃത്തികളും അത് ദൈവത്തിന് വേണ്ടി ചെയ്യുവാനായിട്ട്, ദൈവത്തിൽ നിന്ന് അംഗീകാരവും ബഹുമാനവും ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.